ഹലോ, സുഖമോ ദേവി പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുഖമോ ദേവിയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു സുപ്രധാന നിമിഷങ്ങളിലേക്ക് കടന്നു വരികയാണ്. കാരണം നമ്മുടെ അരുന്ധതി ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരാൻ പോകുന്നു. നമ്മുടെ സിദ്ധാർത്ഥൻ അരുന്ധതിയെ കാണണം എന്ന് പറഞ്ഞിട്ട് അരുന്ധതി നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരാൻ വരാൻ പോകുന്നൊരു നിമിഷങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ സിദ്ധാർത്ഥൻ നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, ഞാൻ പാർട്ടി മീറ്റിംഗിലായിരിക്കും, അപ്പോൾ പ്രഭാവതി വേണം അരുന്ധതിയെ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആ ഒരു പ്രശ്നമൊക്കെ സോൾവ് ചെയ്ത് വിടാൻ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതിയും അരുന്ധതിയും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മൾക്ക് പ്രേക്ഷകർക്ക് അറിയാം അരുന്ധതിയുടെ ഒരു പകയ്ക്ക് പിന്നിൽ തന്റെ മകനോട് പ്രഭാവതി ചെയ്തെന്തെങ്കിലും ക്രൂരതയായിരിക്കും എന്നുള്ളത്. ആ ഒരു ക്രൂരതയുടെ കെട്ടുകൾ അഴിയാൻ പോകുന്ന നിമിഷങ്ങളായിരിക്കാം ചിലപ്പോൾ വരാൻ പോകുന്നത് അല്ലെ? നമ്മുടെ അരുന്ധതിയും പ്രഭാവതിയും തമ്മിൽ നേരിട്ട് കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ അരുന്ധതിയുടെ ആ ഒരു പ്രതികരണം അല്ലെങ്കിൽ പ്രഭാവതിയുടെ അരുന്ധതിയോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കും അല്ലെ? അപ്പോഴായിരിക്കും നമ്മുടെ അരുന്ധതി തൻ തന്റെ മകനോട് അന്ന് ചെയ്ത ക്രൂരതയ്ക്ക് തന്റെ മകൻ അനുഭവിക്കേണ്ടി വന്ന ആ ഒരു എന്താ പറയാ മാനസികാവസ്ഥ അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വന്ന ആ ഒരു അവസ്ഥ നമ്മുടെ പ്രഭാവതി അറിയാൻ പോകുന്നത് നമ്മുടെ അരുന്ധതിയുടെ കയ്യിൽ നിന്നും. അപ്പൊ പ്രഭാവതി നമ്മുടെ ഋഷിക്ക് സംഭവിച്ച ഈ ഒരു കാര്യം അറിയുമ്പോൾ നമ്മുടെ അരുന്ധതിയോട് കൈകൂപ്പി മാപ്പ് ചോദിക്കുമോ? അല്ലെങ്കിൽ താൻ ഒന്നിനും എണ്ടാർന്നില്ല, അല്ലെങ്കിൽ താൻ അന്ന് ചെയ്തത് കണക്കായി പോയി എന്ന് തന്നെയുള്ള ഒരു അഹങ്കാരം നമ്മുടെ പ്രഭാവതി പിടിച്ചു പറ്റുമോ എന്നുള്ളതാട്ടോ നമുക്കിനി അറിയേണ്ടത്. പ്രഭാവതിയുടെ ഇപ്പോഴത്തെ ഒരു മാറ്റം അനുസരിച്ച് നമ്മുടെ അരുന്ധതിയോട് തന്റെ മകനോട് ചെയ്ത ആ ഒരു ക്രൂരതയ്ക്ക് മാപ്പ് ചോദിക്കാൻ തന്നെയായിരിക്കും പ്രഭാവതിയുടെ തീരുമാനം അല്ലെ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.